രണ്ട് ബസ്സും കൊണ്ട് പോയ ട്രിപ്പിന്റെ ലാസ്റ്റ് പാർട്ട്. അങ്ങനെ മൈസൂരിലെ സൈറ്റ് സീയിങ്ങിന് ശേഷം നമ്മൾ നേരെ പോണ്ടിച്ചേരിയിലേക്ക് പോവുക. കാർട്ടലിന്റെ സ്വന്തം അശ്വൻ തന്നെയാണ് ഇന്നും രാത്രി മൊത്തം വരുന്ന വണ്ടി ഓടിക്കാൻ പോകുന്നത്. ദസറ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുള്ള മൈസൂരിലെ ലൈറ്റ് വർക്ക് എല്ലാം കണ്ട് നമ്മൾ നേരെ ചെന്നിറങ്ങിയത് അന്തിയൂർ കാട്ടിലെ റോഡിൽ. ക്ഷമിക്കണം, ഇതിനെ റോഡെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കുറെ കാലങ്ങൾ കൊണ്ട് ഇവിടുത്തെ റോഡ് പണി ഇങ്ങനെ തന്നെ. റോഡ് പണി ഒട്ടും തീരത്തുമില്ല, റോഡ് ഇങ്ങനെ തന്നെ. ഇതുവഴി പോകുന്ന വണ്ടികൾ റോഡിനെ പേടിക്കണം, കാരണം ഇടയ്ക്കിടയ്ക്ക് വെച്ച് പാലത്തിന്റെ പണി നടക്കുമ്പോൾ റോഡ് ഇല്ലാണ്ടാവും. ഇങ്ങനത്തെ സ്ഥലങ്ങളെത്തുമ്പോൾ നൂല് പിടിച്ച് വേണം പോകാൻ. അപകടം പതിയിരിക്കുന്ന കാട്ടിനകത്തുള്ള അപകടം പതിയിരിക്കുന്ന റോഡ് തന്നെയാണ് ഇത്. പക്ഷേ ഈ റോഡിന് ഒരു പ്രത്യേകതയുണ്ട്, കാറുകാരൻ വരെ പേടിക്കേണ്ട ആവശ്യമില്ല. വലിയ വണ്ടികൾ മാത്രമേ ഈ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ റോഡിൽ ബ്ലോക്ക് ഉണ്ടാവാറില്ല. കാരണം വലിയ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡ് കൊടുത്തും സഹകരിച്ചും തന്നെയാണ് ഈ റോഡിലൂടെ പോകുന്നത്. ഈ മഞ്ഞ് പോലെ പോകുന്നത് കണ്ടിട്ട് ആരും പേടിക്കണ്ട, ഇത് മഞ്ഞല്ല, വെളിയിലത്തെ പൊടിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എവിടെയെങ്കിലും ഇറങ്ങി ഡെറ്റോളിട്ട് കുളിക്കണം, ഇല്ലെങ്കിൽ നല്ല രസമായിരിക്കും. അങ്ങനെ ഒരു രാത്രിയിൽ കഷ്ടപ്പെട്ട ശേഷം നമ്മൾ രാവിലെ ആയപ്പം ബാംഗ്ലൂർ പോണ്ടിച്ചേരി ഹൈവേയിൽ കയറി. അശ്വിൻ എവിടെ ഇരുന്ന് വണ്ടി എൺപതിൽ പറപ്പിച്ചുകൊണ്ടിരിക്കുക. രാത്രി മുഴുവൻ ഇരുന്ന് വണ്ടി ഓടിന്റെ ക്ഷീണമൊന്നും അശ്വിന്റെ മുഖത്ത് കാണാനില്ല. നമ്മളെ പാക്കേജർ നേരത്തെ ബുക്ക് ചെയ്തിരുന്ന പ്രകാരം വഴിയിലുള്ള ഒരു ഹോട്ടൽ റൂമിൽ കയറി നമ്മളെല്ലാവരും ഫ്രഷ് ആയി. ഫ്രഷ് ആയതോടെ എല്ലാവരുടെയും മുഖത്തൊരു എനർജി വന്നിട്ടുണ്ട്. സെഡോൺ ലുക്ക് ആയതുകൊണ്ട് തന്നെ പുഞ്ചിരിയുടെ ലുക്ക് വേറെ ലെവൽ തന്നെ. രാത്രി കുഴികളും കല്ലുകളും മാത്രമുള്ള റോഡിൽ കൂടെ വണ്ടി ഓടിയപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങിയവനാണ്. എന്നിട്ട് രാവിലെ ഫ്രഷ് അപ്പ് കഴിഞ്ഞപ്പോൾ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് ക്യാബിനിൽ കയറിയിരിക്കുക. പിന്നെ നമ്മുടെ വണ്ടിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുഞ്ചിരിയുടെ വണ്ടിയിൽ ചാടി. നമ്മുടെ ചെറുക്കൻ മന്ദം മന്ദം ഹൈവേയിലൂടെ വരുന്നത് കാണാണ്ടല്ലോ, എന്റെ പൊന്നെ കിടിലൻ ലുക്ക് തന്നെ. കൂർഗ് മൈസൂർ കണ്ട് അന്തിയുർ കാടിറങ്ങിയപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിലും സൈഡിലും മൊത്തം ചെളിയായി. സച്ചിൻ പുഞ്ചിരിയാണെങ്കിൽ കൂളിംഗ് ഗ്ലാസും വിട്ട് ഒരു കളിയും ഇല്ല. പോണ്ടിച്ചേരി എത്തിയതും ചെറിയ റോഡുകളുടെ കളിയായിരുന്നു അങ്ങോട്ട്. പോണ്ടിച്ചേരിയിലെ റോഡുകൾ മുഴുവൻ ഇങ്ങനെയാണ്, ചെറിയ റോഡുകളും രണ്ട് സൈഡിലും വണ്ടികളും പാർക്ക് ചെയ്ത് വെച്ചേക്കും. അങ്ങനെ ഫുഡും കഴിച്ച ഒരു സ്ഥലത്ത് സൈറ്റ് സീയിങ്ങിന് എത്തിയപ്പോഴാണ് ആ കാര്യം സംഭവിച്ചത്. ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയതും വണ്ടി കറക്കൽ പരിപാടി തുടങ്ങി അശ്വിൻ. അങ്ങനെ ബസ്സും കറക്കി സൈറ്റ് സീയിങ്ങും കഴിഞ്ഞ് നമ്മൾ രാത്രിയായപ്പം നാട്ടിലേക്ക് തിരിക്കുന്നതിന് വേണ്ടിയിട്ട് വണ്ടിയിൽ ഫുൾ ടാങ്ക് ഡീസൽ അടിക്കുക. എല്ലാവർക്കും അറിയുന്നത് പോലെ പോണ്ടിച്ചേരിയിലെ ഡീസലിന് വില കുറവാണ്, ലിറ്ററിന് എൺപത്തി ആറ് രൂപയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വണ്ടിയിലും പുഞ്ചിരിയുടെ വണ്ടിയിലും ഫുൾ ടാങ്ക് ഡീസൽ ഓടിച്ച് നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക്. രാവിലെ ആയിരുന്നു നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയത്. സച്ചിൻ പുഞ്ചിരിക്ക് ഇച്ചിരി എനർജി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആപ്പി ഫിസും കൊണ്ട് വണ്ടിയിൽ കയറി. അപ്പോഴാണ് ആ കാര്യം ഉണ്ടായത്. രണ്ട് പുതിയ ബി എസ് സിക്സ് ബസ്സുകൾ ഒരേ സമയത്ത് ഇറങ്ങിയ ബസ്, കാർട്ടലിന്റെ സെഡ് അത്രയും പുഞ്ചിരിയുടെ സെഡോണും, ഈ രണ്ട് വണ്ടികളും ഒരുമിച്ച് വരുന്നത് കാണാണ്ടല്ലോ, എന്റെ പൊന്നെ വേറെ ലെവലിൽ ലുക്ക്. അങ്ങനെ രണ്ട് വണ്ടിയുടെയും സൗന്ദര്യം ആസ്വദിച്ച് നമ്മുടെ വണ്ടിയിലെ പിള്ളേരെ കൊണ്ട് സ്കൂളിൽ ഇറക്കി നമ്മൾ നേരെ തിരിച്ച് ഷെഡിലേക്ക്. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഫോളോ ചെയ്ത് കൂടെ.